Malayalam mini screen stage show ഹാസ്യകലാ രംഗത്തെ സൂപ്പർ താരമെന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന വ്യക്തികളിൽ ഒരാളാണ് മനോജ് ഗിന്നസ്. മൊബൈൽ ഫോണും സോഷ്യൽ മീഡിയയും ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് വെറും സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെ വീഡിയോ കാസറ്റുകളിലൂടെ മലയാളികൾക്കിടയിൽ സുപരിചിതനായ ഒരു വ്യക്തി കൂടിയാണ് താരം. ഒട്ടേറെ മികച്ച സ്കിറ്റുകൾ മലയാളികൾക്ക് സമ്മാനിച്ചൊരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. കരിയറിന്റെ ഒരു ഘട്ടത്തിൽ സാങ്കേതികവിദ്യയുടെ വരവോടെ സ്റ്റേജ് പരിപാടികൾക്കുൾപ്പെടെ ആസ്വാദകർ വളരെയധികം കുറഞ്ഞിരുന്നു. പിന്നീട് മനോജ് ഗിന്നസ് ടെലിവിഷൻ രംഗത്തേക്ക് ഇറങ്ങുകയും അവിടെയും തൻ്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്തു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ബഡായി ബംഗ്ലാവ് എന്ന പരിപാടി വലിയ രീതിയിൽ കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്തൊരു പരിപാടിയാണ്. ഈ പരിപാടിയിൽ പ്രധാനമായിട്ടും മുകേഷ്, രമേശ് പിഷാരടി, ധർമ്മജൻ, ആര്യ, പ്രസീത തുടങ്ങിയവർക്കൊപ്പം മികച്ചൊരു തിരിച്ചുവരവ് തന്നെയായിരുന്നു താരം നടത്തിയിരുന്നത്. പക്ഷെ പ്രതീക്ഷിച്ചതുപോലെ സിനിമകളിൽ കാര്യമായൊരു നേട്ടമുണ്ടാക്കാൻ താരത്തിന് കഴിഞ്ഞിരുന്നില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ അതിനെക്കുറിച്ച് മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ് മനോജ് ഗിന്നസ്. തന്റെ പരിപാടികൾ തുടങ്ങിയ കാലം മുതൽ ഡബിൾ മീനിങ് തമാശ പറയാറില്ലെന്ന് മനോജ് വ്യക്തമാക്കുകയുണ്ടായി. ഒരഭിമുഖത്തിലായിരുന്നു താരം തന്റെ ഈ പ്രതികരണം നടത്തിയത്. അന്നൊന്നും ഒരുപാട് ടി വി പ്രോഗ്രാമുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. ആളുകൾ ഓർത്തിരിക്കുന്ന ഒട്ടേറെ തമാശകൾ അന്ന് ചെയ്യാൻ കഴിയുകയും ചെയ്തു. പണ്ടെൻ്റെ സി ഡി വാങ്ങി അത് കോപ്പി ചെയ്ത് അത് കുറേ സ്ഥലത്ത് വിറ്റ് നടന്ന കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. ഒരു സ്കിറ്റ് ഉണ്ടാക്കാൻ ഒരുപാട് സമയമായിരുന്നു അന്ന് ആവശ്യമായിരുന്നത്. ഒരു ദിവസമോ അഞ്ച് ദിവസമോ ചിലപ്പോൾ സ്കിറ്റ് ഉണ്ടാക്കാൻ മതിയാവില്ല. ഒറ്റയ്ക്ക് എല്ലാവരും ചേർന്നാണ് ഒരു സ്കിറ്റ് കൂടുതലും ഉണ്ടാക്കുന്നത്. അന്നൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് സ്കിറ്റ് ചെയ്താൽ മാത്രമേ വിജയിക്കാൻ കഴിയുകയുള്ളൂ. ഇന്നത്തെ സ്ഥിതികൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ചാനലുകൾ ഒരുപാടാണ് ഉള്ളത്. അപ്പോൾ അതിനനുസരിച്ചുകൊണ്ട് തമാശകളും അധികമായി നാം കൊണ്ടുവരേണ്ടതും ആവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ എഴുതിയ റിപ്പീറ്റ് അങ്ങനെ വരുമ്പോൾ എഴുത്തിൽ കുറച്ച് അശ്രദ്ധയും ഉണ്ടാവും. എല്ലാവരും തന്നെ കഴിവുള്ളവരുമാണ്. തിരക്ക് പിടിച്ച് എഴുതുന്നത് കൊണ്ട് തന്നെ അതിനോടുള്ള പ്രതിബദ്ധത വളരെയധികം കുറയും. അപ്പുറത്ത് നിന്നൊരു ചോദ്യം വരികയും ഇപ്പുറത്തൊരു രസകരമായ മറുപടി വരികയും ചെയ്യുമ്പോഴായിരിക്കും അതൊരു നല്ല കോമഡിയായി മാറുന്നത്. ആ ചോദ്യം അത്തരത്തിലുള്ള ചോദ്യവുമായിരുന്നു. ആദ്യകാലത്ത് ഇതൊന്നും തന്നെ ഒരു പ്രശ്നമായിരുന്നില്ല. നിറത്തെക്കുറിച്ചോ ശരീരത്തെക്കുറിച്ചോ പറഞ്ഞാലോ വളരെയധികം പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങളാണുള്ളത്. അതൊക്കെ ഇപ്പോൾ പറയാൻ ഒരിക്കലും പറ്റില്ല. ഞാനൊക്കെ അന്നേ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കാറുണ്ടായിരുന്നു, അശ്ലീല തമാശകൾ പറയാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ പെട്ടെന്ന് ചിരിക്കുമായിരിക്കും, പക്ഷേ പിന്നെ അവർ മനസ്സിൽ വിചാരിക്കും നമ്മളെക്കുറിച്ച്. എൻ്റെ സി ഡികളിലോ പരിപാടികളിലോ അങ്ങനെ മോശം തമാശകൾ ഒരിക്കലും തന്നെ കാണാനും കഴിയില്ലെന്നും മനോജ് പറയുകയുണ്ടായി. നല്ല തമാശ മതി, അതാണ് ജനങ്ങൾക്ക് കൂടുതലും വേണ്ടത്. ഡബിൾ മീനിങ് തമാശ വേണ്ടെന്ന് മിമിക്രി തുടങ്ങിയ കാലത്തെ തന്നെ തീരുമാനിച്ചൊരു കാര്യമാണ്. അതിനധികം ആയുസ്സുണ്ടാവില്ല. നമ്മൾ അവിടെ ചെറുതാവുകയുമായിരിക്കും ചെയ്യുക. ഒരച്ഛൻ, അമ്മ, ഫാമിലിയൊക്കെ വരുമ്പോൾ അവരുടെ മുൻപിൽ ഇത്തരം തമാശകൾ പറയുകയാണെങ്കിൽ ചിലപ്പോൾ അവർ ചിരിക്കും. പക്ഷേ അത് വേണ്ടെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ച കാര്യമാണ്. സിനിമയിൽ എന്തുകൊണ്ടാണ് എത്താത്തതെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ശരിക്കും ശ്രമങ്ങളാണ് ഒരാളെ വളർത്തുന്നതെന്ന് പറയാം. ആരെങ്കിലുമൊക്കെ എന്നെ വിളിക്കുമെന്ന് ഒരുപാട് കരുതിയിരുന്നു. അന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പല കലാകാരന്മാരും ഇതിനായി ശ്രമങ്ങൾ കൂടുതലും നടത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളവർ എല്ലാവരും ഇന്ന് നല്ല സിനിമകളിലെ താരങ്ങൾ കൂടിയാണ്. എൻ്റെയൊക്കെ ചിന്ത എന്താണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വന്നുകൊണ്ട് പോവുമെന്നായിരുന്നു. ഈഗോ കാരണം പല സിനിമകളും നഷ്ടമായിട്ടുണ്ടെന്നും താരം തുറന്നു പറഞ്ഞു.